രാഷ്ട്രത്തിന്റെ ആകാശ സ്വപ്നങ്ങൾക്ക് നിറം നൽകിക്കൊണ്ട് ഇടിമുഴക്കം പോലെ പറന്നുയർന്ന ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിലിടം നേടിയ MiG twenty one അറുപത്തിരണ്ട് വർഷത്തെ മികച്ച സേവനം ഇന്ന് ഔദ്യോഗികമായി അവസാനിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ചണ്ഡീഗഡിൽ നടക്കുന്ന ഗംഭീരമായ വിടവാങ്ങൽ ചടങ്ങിൽ പ്രതിരോധ മന്ത്രി Rajnath Singh, ഉന്നത സൈനിക മേധാവികൾ, മുൻ സൈനികർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
इसके लंबे इतिहास में अनेक ऐसे मौके आए जब MiG twenty one ने अपनी डिसाइसिव कैपेसिटी साबित की है। साथियों, कोई भी ऐतिहासिक मिशन हो, हर बार MiG twenty one ने तिरंगे का सम्मान बढ़ाया है। इसलिए यह फेयरवेल हमारी कलेक्टिव मेमोरीज का भी है और हमारे नेशनल प्राइड का भी है और इस जर्नी का भी है जिसमें करेज, सैक्रिफाइस और एक्सेलेंस की कहानी लिखी गई है।
രാജ്യത്തെ ആദ്യത്തെ സൂപ്പർസോണിക് യുദ്ധവിമാനവും ഇന്റർസെപ്റ്റർ വിമാനവുമായ MiG twenty one ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ആദ്യമായി ഇന്ത്യൻ വ്യോമസേനയിൽ ചേർത്തത്. രാജ്യത്തിന്റെ സൈനിക വ്യോമയാന ചരിത്രത്തിലെ മഹത്തായ അധ്യായമാണ് ഇന്ന് അവസാനിച്ചത്.
They are in the army and a half of P M
MiG twenty വണ്ണുകൾ, ജാഗ്വറുകൾ, സൂര്യകിരൺ എയറോബാറ്റിക് ടീം എന്നിവയുടെ വർണ്ണാഭമായ ഫ്ലൈപാസ്റ്റ് വിടവാങ്ങൽ ചടങ്ങിന് മാറ്റുകൂട്ടി. ഈ ഐതിഹാസിക ജെറ്റുകൾ ബാദൽ, പാന്തർ ഫോർമേഷനുകൾക്ക് നേതൃത്വം നൽകി. Air Chief Marshal A P Singh squadron leader Priya ശർമ്മയോടൊപ്പം പറന്ന് ബാദൽ ഫോർമേഷനിൽ പങ്കുചേർന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിന്റെ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് മിഗ് ട്വന്റി വണ്ണുകളും ജാഗ്വറുകളും തമ്മിലുള്ള ഡോഗ് ഫൈറ്റ് പ്രദർശനവും ചടങ്ങിൽ ആവേശമായി. വിടവാങ്ങുന്ന ജെറ്റുകൾക്ക് വാട്ടർ കാനൺ സല്യൂട്ടും നൽകി. ഈ യുഗത്തിന്റെ അവസാനത്തെ അടയാളപ്പെടുത്തി വ്യോമസേനാ മേധാവി മിഗ് ട്വന്റി വണ്ണുകളുടെ ഫോംസ് സെവൻ ഹൺഡ്രഡ് ലോഗ്ബുക്ക് പ്രതിരോധ മന്ത്രി Rajnath സിംഗിന് കൈമാറി. പ്രത്യേകമായി പുറത്തിറക്കുന്ന അനുസ്മരണ ദിന കവറും ചടങ്ങിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായപ്പോൾ MiG twenty one വെറുമൊരു യുദ്ധവിമാനം മാത്രമായിരുന്നില്ല. അത് ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർസോണിക് പോരാളിയായിരുന്നു. നമ്മുടെ വ്യോമ പ്രതിരോധത്തിന്റെ നട്ടെല്ല്. ഫിഷ് ബെഡ്, പറക്കും പെട്ടി എന്നിവയായിരുന്നു മിഗ് ട്വന്റി വണ്ണിന്റെ വിളിപ്പേരുകൾ. ഓരോ ഇന്ത്യൻ പൈലറ്റിനും വിശ്വസ്തനായ യോദ്ധാവായിരുന്ന മിഗ് ട്വന്റി വണ്ണിന്റെ വീരഗാഥകൾ ഇന്ത്യൻ ചരിത്രത്തിൽ സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ടിരുന്നു.
കാർഗിലിലെ കൊടും തണുപ്പിലും ഏറ്റവും പുതിയ പോർവിമാനങ്ങൾക്കൊപ്പം തോളോട് തോൾ ചേർന്ന് MiG twenty one ആകാശത്ത് നിലയുറപ്പിച്ചു. ആധുനിക യുദ്ധവിമാനങ്ങളെ പോലും വെല്ലുവിളിച്ച മിഗ് ട്വന്റി വണ്ണിന്റെ ധീരമായ ഇടപെടലില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആകാശ യുദ്ധത്തിന്റെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ ഫലപ്രദമായ പല യുദ്ധ ദൗത്യങ്ങളിലും ഇത് നിർവഹിച്ചിട്ടുണ്ട്. ഓരോ തവണയും MiG ട്വന്റി വൺ ദൗത്യം പൂർത്തിയാക്കി തിരിച്ചെത്തുമ്പോഴും ചരിത്രത്തിൽ ഒരു വീരമുദ്ര പതിപ്പിക്കുകയായിരുന്നു. കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് MiG ട്വന്റി വൺ ഇനി വിശ്രമത്തിലേക്ക് പറന്നിറങ്ങുകയാണ്. ആറു പതിറ്റാണ്ടുകൾ, ആയിരക്കണക്കിന് പറക്കലുകൾ, എണ്ണിയാലൊടുങ്ങാത്ത ധീരതയുടെ നിമിഷങ്ങൾ. യാത്രയയപ്പ് വെറുമൊരു ചടങ്ങല്ല, അതൊരു ബിഗ് സല്യൂട്ടാണ്. നന്ദി ഇന്ത്യൻ ആകാശത്തിന്റെ കാവൽക്കാരാ. ജയ് ഹിന്ദ്.
Subscribe to One India and never miss an update.